എന്താ മച്ചാ?
വെളുത്തുള്ളി അച്ചാറും ബീഫ് അച്ചാറും റെഡിയായോ?
റെഡിയായി.
ഗൾഫിലേക്കുള്ളത്
കൊടുത്ത് വിട്ട് കഴിഞ്ഞു. ഇത് വേറെ രണ്ടു പേർക്ക് ഇങ്ങനെ ഓർഡറാണ്. ഇത് വെളുത്തുള്ളി.
എവിടെ?
പിടി നിൽക്കട്ടെ, ഒരു മിനിറ്റ്, ശരിക്കും പിടിക്കട്ടെ. ഇത് വെളുത്തുള്ളി കണ്ടാ?
ഓക്കെ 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 ഓക്കെ.
ഇത് ബീഫ്. നമ്മുടെ വെളുത്തുള്ളിയും കൂടി കാണിച്ചു തരാം കേട്ടോ. വെളുത്തുള്ളി എങ്ങനത്തെ വെളുത്തുള്ളിയിലാണ്
ഇവിടെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇതാണ് വെളുത്തുള്ളി. നമ്മൾ സാധാ ഇവിടെ നാട്ടിലത്തെ വെളുത്തുള്ളിയല്ല, എക്സ്പോർട്ട് ചെയ്യണ വെളുത്തുള്ളിയാണ്. അതുപോലെ വിലയും കൂടുതലാണ്. ഈ വെളുത്തുള്ളിക്ക് പ്രത്യേകത പറഞ്ഞാൽ ഭയങ്കര നീരും ഘാട്ടും കൂടുതലാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ.
ഒറിജിനൽ.
അപ്പൊ നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ച് ഞാൻ വെളുത്തുള്ളി വേണമെങ്കിലും ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്.
വെളുത്തുള്ളി ഓർഡർ വേണമെങ്കിലും വെളുത്തുള്ളി
അതിന്റെ ഒരു ബിസിനസ് നാച്ചുറലായിട്ട് ഞങ്ങൾക്ക് കിട്ടും ആ വെളുത്തുള്ളി.
വരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഇത് ബീഫ് അച്ചാറാണ്. അപ്പോൾ ഉണ്ണിയപ്പത്തിന്റെ ചുടലൊക്കെ കഴിഞ്ഞിട്ടാണ് അച്ചാറിടാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞപ്പോൾ വെളുത്തുള്ളി അച്ചാറിട്ട്. വെളുത്തുള്ളി അച്ചാറിടുമ്പോൾ നമ്മളെപ്പോഴും വെളുത്തുള്ളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി 2 മിനിറ്റ് ഒന്ന് വേവിക്കാറുണ്ട്. പക്ഷേ ഈ വെളുത്തുള്ളിക്ക് നമുക്ക് ഒട്ടും തന്നെ വേവിക്കേണ്ട ആവശ്യമില്ലാത്ത തന്നെ ഭയങ്കര സോഫ്റ്റായിരുന്നു ഈ അച്ചാർ. അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു പരിപ്പ് കറിയും കൂടി തയ്യാറാക്കി. ഉച്ചയൂണിന് പരിപ്പും തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടി ഇട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് താളിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ്. തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഇതേപോലത്തെ കറി തയ്യാറാക്കാം. അപ്പോൾ ഈ അച്ചാറും പരിപ്പ് കറിയും മതി പറഞ്ഞിട്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു സർപ്രൈസായിട്ട് എനിക്ക് കുറച്ച് മീൻ കിട്ടിയത്. മോന്റെ കൂട്ടുകാരൻ പിടിച്ചതാണ് പറഞ്ഞിട്ട് എനിക്ക് സർപ്രൈസ് തന്നെയായിരുന്നു. ഒരു ബോക്സ് മീൻ ഇങ്ങനെ ഒരു 6-7 പീസായിട്ട് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. നല്ലൊരു കോമ്പിനേഷനും ആയല്ലോ പരിപ്പ് കറിയും ഈ മീൻ വറുത്തതൊക്കെ. ചെറുതായിട്ട് ഞാനൊന്ന് ആഗ്രഹിച്ചു പോയത് നമുക്ക് ചെറിയൊരു സർപ്രൈസായി കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. എനിക്കെപ്പോഴും മീനോടാണ് താല്പര്യം. എന്നാൽ നല്ല ഫ്രഷായ മീൻ കിട്ടാറുമില്ല. അപ്പോൾ ഇത് നല്ല ഫ്രഷായ മീൻ കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അച്ചാറൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഓയിലുകൾ തന്നെ ഉപയോഗിക്കാറ്. ഓയിൽ ഉപയോഗിക്കുന്ന അവിടെ ആണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഓയിൽ ഉപയോഗിക്കും. നല്ലെണ്ണ ഉപയോഗിക്കുന്ന അവിടെ നല്ല ക്വാളിറ്റിയുള്ള നല്ലെണ്ണ ഉപയോഗിക്കും. പിന്നെ കുറച്ച് പ്ലം കേക്കിന്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം കൊടുത്തവർക്ക് തന്നെയായിരുന്നു ഈ വർഷവും കുറച്ച് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ചില ഡ്രൈ ഫ്രൂട്ട്സുകൾ ഞാൻ കഴുകിയെടുത്ത് വെള്ളം വാർന്നതിന് ശേഷം ഉണ്ടാക്കാറുള്ളൂ. ഫ്രൂട്ട്സുകളൊക്കെ സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി കാരമൽ സിറപ്പും ഞാൻ തന്നെ ഉണ്ടാക്കാറ്. കാരമൽ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ഗോൾഡൻ കളറായതിന് ശേഷം കുറച്ചും കൂടി ഡാർക്ക് ആക്കി ചെയ്താലേ നമുക്ക് പ്ലം കേക്ക് നല്ല കളറായി കിട്ടുള്ളൂ. അതേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്തൊക്കെ ദൂരെ നിന്ന് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് നമ്മുടെ മേലെ തെറിക്കാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് തിരക്കുള്ള കാരണമാണ് റെസിപ്പി വീഡിയോസുകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ന്യൂ സബ്സ്ക്രൈബേഴ്സിനോട് പറയുകയാണ്, ഞാൻ നല്ല നല്ല റെസിപ്പിയായിട്ട് വരാട്ടോ. എന്റെ ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.